ഇന്നൊരു ഹാക്ക് വീഡിയോ ആണ് കേട്ടോ. ഞാനൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. അടിപൊളിയാണ്. എല്ലാവർക്കും ഏത് മെഷീനിലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു embroidary എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്താണെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് പോംപോമൊക്കെ നമ്മൾ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, അത് നമുക്കിങ്ങനെ പല കളറിൽ ഒരുപാട് കളറിൽ നമുക്കിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ക്രാഫ്റ്റൊക്കെ ചെയ്യാനും അല്ലാതെ ഡ്രസ്സൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന ഒരു ത്രെഡാണ്. അതെടുത്ത് വെച്ചു. ഇനി നമുക്ക് ബോബനകത്ത് ഈ ഒരു ത്രെഡ് ചുറ്റിയെടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഉഷാ ജാനോമിൻ്റെ അലോ ഡി എൽ എക്സ് എന്ന് പറയുന്ന മിഷനിലാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിൽ ഞാൻ എങ്ങനെയാണ് ത്രെഡ് വൈൻഡ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ ഇങ്ങനെയാണ് സാധാരണ രീതിയിൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ബോബനകത്ത് ത്രെഡ് വൈൻഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ രീതിയിൽ ഈ ഒരു ത്രെഡ് നമ്മുടെ ബോബനകത്തേക്ക് വൈൻഡ് ചെയ്തെടുക്കണം. ഇതിൽ കുറച്ചുകൂടെ നമുക്ക് ഈ ബോബനകത്ത് ത്രെഡ് വൈൻഡ് ചെയ്യാനൊക്കെ വളരെ പെട്ടെന്ന് പറ്റും, ഈസിയാണ്. വിശദമായ വീഡിയോ വേറെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ആ ഒരു ബോബൻ ഫില്ലായി കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോപ്പ് ആവും. അപ്പോൾ അത് വെച്ച് നമുക്ക് കട്ട് ചെയ്ത് ഇനി മാറ്റിയെടുക്കാവുന്നതാണ്. സാധാരണ മെഷീനിലാണെങ്കിൽ നമുക്ക് സാധാരണ നമ്മൾ ചെയ്തിട്ടുള്ള പോലെ വൈൻഡ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഞാനൊരു പഴയ തുണി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനൊരു ഡിസൈൻ വരച്ചു. ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഹാർട്ട് വരച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ നമുക്ക് embroidary അല്ലെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അപ്പോൾ ക്ലോത്തിൻ്റെ ചീത്ത വശത്താണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. എന്നിട്ടിനി നമ്മൾ ഈ ഒരു ബോബൻ നമ്മുടെ ബോബൻ കേസിലേക്ക് ഇടാൻ പോവുകയാണ്. അത് ശ്രദ്ധിക്കണം കേട്ടോ. അത് ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ഒരു സ്റ്റിച്ചിങ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. നല്ല ഡിസൈനൊക്കെ ആക്കി എടുക്കാനായിട്ട് ഈ ഒരു ത്രെഡ് കൊണ്ട് നമുക്ക് സാധിക്കും. അത് ഞാൻ ഇപ്പോൾ പറയുന്ന ആ ഒരു ട്രിക്ക് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മൾ സാധാരണ നമ്മൾ ത്രെഡ് ഇടുന്ന പോലെ ഇതേപോലെ അങ്ങോട്ട് ഇട്ടതിന് ശേഷം നമ്മുടെ ബോബനുണ്ടല്ലോ, ഏതെങ്കിലും ഒരു ബോബനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവറൊക്കെ കിട്ടുമല്ലോ, അതുകൊണ്ട് നമ്മൾ ഈ ബോബനകത്തിൽ ഒരു കെ ഒരു ചെറിയ ഒരു സ്ക്രൂ ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് ലൂസാക്കി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. കാരണം നമ്മുടെ ഈ ഒരു ത്രെഡ് എന്ന് പറയുന്നത് കട്ടിയുള്ളതായതുകൊണ്ട് ഇതിന് ഇടവഴി കയറാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അപ്പം ടൈറ്റായിട്ടിരുന്ന് ത്രെഡ് ഇങ്ങോട്ട് വരാതാവും. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബോബൻ്റെ ഈ ഒരു സ്ക്രൂ ഒന്ന് ലൂസാക്കി, ഫുള്ള് ഊരണ്ട, ഒന്ന് ലൂസാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ നമ്മൾ നൂലെങ്ങനെയാണോ ഇടുന്നത് ആ രീതിയിൽ ബോബനകത്ത് ഇങ്ങനെ, അത് സോറി കേസിനകത്ത് ഇങ്ങനെ നൂലിട്ടതിന് ശേഷം സാധാരണ നമ്മൾ നൂലിടുന്ന പോലെ ഏത് ഏത് മെഷീനകത്താണെങ്കിലും പറ്റും കേട്ടോ. ഈ മെഷീന് നല്ല സാധാരണ നമ്മുടെ മെഷീനകത്താണെങ്കിലും ഇതേപോലെ ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ മുകളിലത്തെ നൂല് ഇങ്ങനെ ഇട്ടതിന് ശേഷം അതൊക്കെ ത്രെഡ് ഇടുന്നതൊക്കെ വീഡിയോസ് ഞാൻ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. ത്രെഡ് ടെൻഷൻ ആണെങ്കിൽ ഞാൻ മൂന്നാണ് കൊടുക്കുന്നത്. ഒരുപാട് ടൈറ്റ് ആക്കേണ്ട കാര്യമില്ല, മൂന്ന് കൊടുത്താൽ മതി. നാലിലോട്ട് പോകേണ്ട കാര്യമില്ല. ഒന്നെങ്കിലും നാലിലും മൂന്നിലും ഇടയ്ക്കോ അല്ലെങ്കിൽ മൂന്ന് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. സാധാരണ നമ്മുടെ പണ്ട് മുതലേ വീട്ടിലുള്ള മെഷീനകത്താണെങ്കിലും ഈ ഒരു രീതിയിൽ അങ്ങ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ സാധാരണ മെഷീനിൽ ചെയ്താലും ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്ക എടുക്കാൻ പറ്റും. ആ ബോബൻ്റെ കേസിൻ്റെ ആ സ്ക്രൂ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഞാൻ ആ വരച്ച അതിലേക്കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ആ ഒരു ഷേപ്പിൽ നമ്മൾ ഇഷ്ടമുള്ള ഏതാണ് ഫ്ലവറാണോ അല്ലെങ്കിൽ ഏതാ ഡിസൈനാണോ ആ വരയ്ക്കുന്നതനുസരിച്ച് നമ്മൾ അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങ് സ്റ്റിച്ച് ചെയ്ത് വന്നാൽ മതി. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വരച്ച ഭാഗം ചീത്ത വശത്തായിരുന്നു. ചീത്ത വശം മുകളിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ ക്ലോത്ത് ഇടാനായിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അപ്പം ത്രെഡൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മെഷീനകത്തുനിന്ന് നമ്മുടെ ക്ലോത്ത് ഒന്ന് എടുത്ത് നോക്കാം. ശരിക്കും പറഞ്ഞാൽ എനിക്കിത് ഭയങ്കര സന്തോഷമായി. നമുക്ക് കുട്ടികളുടെ ഫ്രോക്കിലോ ഒക്കെ നമുക്കിങ്ങനെയുള്ള പല പല നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ കൊടുക്കാമല്ലോ. അതേ കണ്ടോ, അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഹാൻഡ് embroidary ചെയ്താൽ എത്ര നേരം നമ്മൾ ഇരിക്കണം അല്ലേ? അപ്പോൾ ഈ ഒരു ത്രെഡ് വെച്ചിട്ട് ഈ രീതിയിൽ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു പ്ലെയിൻ ഡ്രസ്സ് കിട്ടി, അതിലെന്തെങ്കിലും ഒരു ഡിസൈൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതേ ഇതേപോലെ അങ്ങ് ചെയ്തെടുക്കാം. ഒരുപാട് സമയം നമുക്ക് ലാഭിച്ചെടുക്കാം. നമുക്ക് അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്തു എന്നുള്ള ഒരു ഒരു ആത്മവിശ്വ ആത്മ എന്താണ് പറയുന്നത് ഒരു സന്തോഷവും വരും. അപ്പോൾ ആത്മനിർവൃതി ഒക്കെ വരും. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താൽ മതി. സാധാരണ മെഷീനിലും ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു ഉഷാ ജാനോമിൻ്റെ ഈ ഒരു മെഷീൻ മാത്രമല്ല, സാധാരണ മെഷീനിൽ ചെയ്യാം. സാധാരണ സ്റ്റിച്ചിങ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ അകത്ത് ചുമ്മാ ഇങ്ങനെ ഫില്ലിങ് പോലെ അത് ഫില്ല് ചെയ്ത് വരാമെന്ന്. ഫില്ലെന്ന് പറഞ്ഞാൽ അടുപ്പിച്ചല്ല, കുറച്ചൊന്ന് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടൊന്ന് ഫില്ല് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതൊരു ചെറിയ ഡിസൈൻ ആക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ആ ഒരു ഹാർട്ടിൻ്റെ അകത്ത് നിൽക്കുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി നിർത്തിയിട്ട് പിന്നെ തിരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കുകയാണ്, അതൊന്ന് ഫില്ല് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ എടുത്തപ്പോഴും അടിപൊളിയായിട്ട് ആ ഒരു ഡിസൈൻ ഫില്ലായി കിട്ടിയിട്ടുണ്ട്. ഫില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അടുപ്പിച്ചല്ല കൊടുത്തത്, നമ്മളിപ്പോൾ സൂക്ഷിച്ച്, ഇപ്പം നിങ്ങളൊരു ഡെമോ എന്നുള്ള രീതിയിൽ കാണിക്കുന്നത് കൊണ്ടാണ് പെട്ടെന്ന് കാണിച്ച് പോകാമെന്ന് വെച്ചിട്ട്, ഇപ്പോൾ സൂക്ഷിച്ച് നമ്മൾ അടുപ്പിച്ച് ആ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഫില്ലായി കിട്ടും. അതായത് ആ ഒരു ഹാർട്ട് നമുക്ക് ഫില്ലായി കിട്ടും. നല്ലൊരു ഡിസൈൻ, അല്ലെങ്കിൽ പല കളറിൽ നമുക്ക് ഇതേപോലെ ബോബനകത്ത് ഇതുപോലെ ഈ ഒരു ത്രെഡ് ചുറ്റിയതിന് ശേഷം ഇങ്ങനെ ഞാൻ നേരത്തെ കാണിച്ച പോലെ ചെയ്താൽ പല കളറിൽ നമുക്ക് പല ഡിസൈനിൽ നമുക്ക്, അല്ലെങ്കിൽ ലെറ്റേഴ്സ് ആണെങ്കിൽ പോലും നമുക്ക് ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, അടിപൊളിയായിട്ട് എല്ലാം പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നില്ലേ? ഹാൻഡ് embroidary ചെയ്യേണ്ട കാര്യമില്ല, കുത്തിയിരുന്ന് സമയം കളയേണ്ട കാര്യമില്ല. സാധാരണ ഒരു തയ്യൽ മെഷീൻ മാത്രം മതി ഈ ഒരു രീതിയിൽ നമുക്ക് ഏത് ഡിസൈനും ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.